കപിലൻ ഉപദേശം തുടർന്നു. അമ്മേ, ആത്മീയ യോഗയിലൂടെ മാത്രമേ ഒരാൾക്ക് സുഖമോ ദുഃഖമോ ഇല്ലാത്ത ആത്യന്തിക ലക്ഷ്യം കൈവരിക്കാൻ കഴിയൂ. വാസ്തവത്തിൽ ബന്ധനത്തിനും മോചനത്തിനും കാരണം മനസ്സ് മാത്രമാണ്. ഇന്ദ്രിയവസ്തുക്കളോട് അടുക്കുമ്പോൾ അത് ബന്ധനത്തിന് കാരണമാകുന്നു. എന്നാൽ സജ്ജനങ്ങളായ ഭക്തന്മാരോട് അടുക്കുമ്പോൾ അത് മോചനത്തിലേക്ക് നയിക്കുന്നു. യോഗാഭ്യാസികൾക്ക് ദൈവത്തോടും അവന്റെ അനുയായികളായ സന്യാസിമാരോടും ഉള്ള ഭക്തിയല്ലാതെ മറ്റൊരു മികച്ച മാർഗവുമില്ല.
प्रसङ्गम् अजरम् पाशम् आत्मनः कवयो विदुः। स एव साधुषु कृतो मोक्षद्वारम् अपावृतम्।
ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി ആത്മാവിന്റെ ഏറ്റവും വലിയ ബന്ധനമാണെന്ന് എല്ലാ പണ്ഡിതന്മാർക്കും നന്നായി അറിയാം. എന്നാൽ അതേ ആസക്തി ആത്മസാക്ഷാത്കാരം നേടിയ സജ്ജനങ്ങളോടാകുമ്പോൾ മുക്തിയുടെ വാതിൽ തുറക്കുന്നു. ആത്മസാക്ഷാത്കാരം നേടിയ ഭക്തരായ സജ്ജനങ്ങളിലേക്ക് ആസക്തിയുണ്ടാവണം എന്ന് ഇവിടെ ശുപാർശ ചെയ്യുന്നു. ആരാണ് സജ്ജനങ്ങൾ? അവരുടെ ലക്ഷണങ്ങൾ എന്താണ്?
तितिक्षवः कारुणिकाः सुहृदः सर्वदेहिनाम् अजातशत्रवः शान्ताः साधवः साधुभूषणाः।
സജ്ജനങ്ങളായ ഭക്തരുടെ ലക്ഷണങ്ങൾ. അവൻ എല്ലാ ജീവജാലങ്ങളോടും സഹിഷ്ണുതയും കരുണയും സൗഹൃദവും ഉള്ളവനാണ്. അവൻ ശത്രുക്കളില്ല, അവൻ ശാന്തനാണ്, അവൻ വേദങ്ങൾ അനുസരിക്കുന്നു, അവന്റെ എല്ലാ സ്വഭാവവിശേഷങ്ങളും ഉദാത്തമാണ്.
मय्यनन्येन भावेन भक्तिं कुर्वन्ति ये दृढाम् मत्कृते त्यक्तकर्माणस्त्यक्तस्वजनबान्धवाः।
അത്തരമൊരു സാധു അഥവാ സജ്ജനങ്ങളായ ഭക്തർ വ്യതിചലനമില്ലാതെ ഭഗവാനെ ദൃഢമായി ഭക്തിപൂർവം സേവിക്കുന്നു. ഭഗവാനു വേണ്ടി എല്ലാ ബന്ധങ്ങളും അവർ ത്യജിക്കുന്നു. അവർ ഭഗവാനോടുള്ള തീവ്രമായ ഭക്തിയിൽ ഏർപ്പെടുന്നു. അമ്മേ, ഭക്തിയാണ് എന്നിലേക്കുള്ള ഏറ്റവും എളുപ്പവും ഉറപ്പുള്ളതുമായ മാർഗം. ഭക്തിയുടെ പാതയോളം വേഗത്തിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്ന മറ്റൊരു പാതയില്ല. ജ്ഞാനികൾ പറയുന്നത് ആസക്തി മനുഷ്യനിൽ അന്തർലീനമായ ഒരു നാശമില്ലാത്ത സ്വഭാവമാണ്. നശിപ്പിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത ഈ സ്വഭാവത്തെ അവഗണിക്കാൻ കഴിയില്ല. ആസക്തി എപ്പോഴും അവിടെയുണ്ട്. മോക്ഷത്തിലേക്കുള്ള വഴി ആസക്തിയെ ഒരു ഉപകരണമായി ഉപയോഗിക്കുക എന്നതാണ്. ആസക്തി എല്ലാവിധത്തിലും അവിടെ ഉണ്ടാകട്ടെ. സാധാരണ ഇന്ദ്രിയ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് അതിനെ പോഷിപ്പിക്കരുത്. ആഗ്രഹത്തിന്റെ ലക്ഷ്യം മാറ്റുക. ആസക്തി എന്നാൽ നിങ്ങൾ ലോകത്തിലെ വസ്തുക്കളോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആസക്തി നിലനിൽക്കട്ടെ, പക്ഷേ വസ്തുവിനെ വ്യത്യസ്തമാക്കുക. ലൗകിക വസ്തുക്കളുടെ സ്ഥാനത്ത് നാരായണനെ മാറ്റിസ്ഥാപിക്കുക. നാരായണനോടുള്ള ആസക്തി മറ്റു വസ്തുക്കളുമായുള്ള ബന്ധങ്ങളെ വിച്ഛേദിക്കുന്നു. ഇതാണ് എന്നിലേക്കുള്ള എളുപ്പവഴി.